ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ ഷാരി മനോഹറിൻ്റെ റൂമൊക്കെ അരിച്ചു പറക്കുവാണ്. എന്തായാലും സരയു ഇവിടെ ഉണ്ടായിട്ട് കാര്യമൊന്നുമില്ല. സ്വന്തം ഭർത്താവ് എവിടെ പോകുന്നു, എന്ത് ചെയ്യുന്നു, ആരെ കാണുന്നു എന്നൊന്നും അവൾ അന്വേഷിക്കുന്നില്ല. പക്ഷെ എന്തായാലും ഇതിലൊക്കെ എന്തൊക്കെയോ കാര്യങ്ങൾ നടക്കുന്നുണ്ട്. മനോഹറിൻ്റെ മേലെ സംശയം വന്ന സ്ഥിതിക്ക് എല്ലാം കണ്ടുപിടിച്ചേ മതിയാകും എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഷാരി അലമാരിയും ഷെൽഫും ഒക്കെ നോക്കുകയാണ്. അതിൽ നിന്നും ഒരു ഫയൽ കിട്ടി. ഫയലും അരിച്ചു പറക്കി നോക്കുക. ഹ, എന്തായാലും മനോഹർ കള്ളനാണെങ്കിൽ അതുടനെ കണ്ടുപിടിച്ചേ മതിയാവൂ. ഈശ്വര, എൻ്റെ മോളുടെ ജീവിതം താറുമാറായി പോകുമോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ ഷാരി ഇങ്ങനെ സങ്കടപ്പെട്ട് നിൽക്കുക. ആകെ സങ്കടപ്പെടുന്ന പറഞ്ഞാൽ ഭയങ്കരമായിട്ട് സങ്കടം. കാരണം സംശയം വെറുതെ ആക്കാൻ പാടില്ലല്ലോ. താൻ മനസ്സിൽ കരുതുന്നതും സംശയിക്കുന്നതും ഒക്കെ സത്യമാവുന്നുണ്ട്. അതുപോലെ ഒന്നും സംഭവിക്കാതിരിക്കട്ടെ എന്നൊക്കെ ആലോചിച്ചുകൊണ്ടാ ശാരി അവിടെ വിഷമിച്ചിങ്ങനെ ഓരോന്ന് തേടിക്കൊണ്ടിരിക്കുന്നേ. പക്ഷേ റൂമിൽ നിന്നൊന്നും കിട്ടിയില്ല. ദൈവമേ, ഒന്നും കിട്ടിയില്ലല്ലോ, ഇനിയിപ്പോൾ എന്താ ചെയ്യുക? ഇനി ഞാൻ മരുമോനെ വെറുതെ സംശയിക്കുന്നതാണോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ശാരി അവിടെ നിന്ന് താഴേക്ക് പോവുക. ഇതേ സമയം പിന്നീട് കാണിക്കുന്ന ലക്ഷ്മിയാണ്. ലക്ഷ്മി അമ്മയും കിരണും കല്യാണിയൊക്കെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക. അമ്മ എന്തൊക്കെയോ ഓർത്ത് പേടിക്കുന്നുണ്ടല്ലോ, എന്താ അമ്മേ? അമ്മയ്ക്ക് എന്തെങ്കിലും ടെൻഷനുണ്ടോ? ഉണ്ട് മോനെ, അതൊക്കെ ഞാൻ പറയാം, പക്ഷെ ഇപ്പോഴല്ല. അതിന് ഈ കാര്യങ്ങളൊക്കെ ഒന്ന് കലങ്ങി തെളിയട്ടെ. അതിനുശേഷം ആ ടെൻഷൻ എന്താണെന്ന് ഞാൻ പറയാം. എന്ത് പ്രശ്നമുണ്ടെങ്കിലും അമ്മ ഞങ്ങളോട് പറയണം. ഞങ്ങളുടെ ജീവൻ കളഞ്ഞിട്ടാണെങ്കിലും ഞങ്ങൾ അമ്മയുടെ ഒപ്പം ഉണ്ടാവും കേട്ടോ എന്നും കല്യാണി. അറിയാം മോളെ, ഈ നാട്ടിലേക്ക് വരുന്നതിന് മുമ്പ് എല്ലാവരെയും നന്നായിട്ട് പഠിച്ചിട്ട് തന്നെയാണ് വന്നത്. ആരൊക്കെ എങ്ങനെയാണെന്ന് സ്നേഹിക്കാൻ അറിയുന്നവരെയും സ്നേഹം കാണിച്ച് ചതിക്കുന്നവരെയും സ്നേഹം നടിക്കുന്നവരെയും ഒക്കെ അറിയാം മോളെ എന്നൊക്കെ പറയണം ഈ സമയം. ആ എന്നാലും ആ പ്രകാശിന് ഭയങ്കര അഹങ്കാരം അമ്മേ. എന്താന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തൊക്കെയാ വിളിച്ചു പറഞ്ഞെന്നറിയാമോ? എൻ്റെ അമ്മയുടെ മുഖത്ത് നോക്കി അയാൾ പറഞ്ഞ കാര്യമൊക്കെ എനിക്കിപ്പോഴും മനസ്സിൽ കിടക്കുക. പേടിക്കണ്ട മോളെ, അടുത്ത കോടതി കൂടുമ്പോഴേക്കും അവനെ നമുക്ക് വെള്ളം കുടിപ്പിക്കാം എന്നൊക്കെ പറഞ്ഞ് ലക്ഷ്മി ഇങ്ങനെ ഇരിക്കുമ്പോഴേക്ക് ഫോൺ വരിക. ദേ വിളിക്കുന്നു. ആര്? മോളെ തള്ളിക്കളഞ്ഞ മോളുടെ അച്ഛൻ. ആ എടുക്കമ്മേ. അത് കേട്ടതും ലക്ഷ്മി ഫോൺ എടുക്കുക. ഹലോ പ്രകാശേട്ടാ എന്നും ലക്ഷ്മി. ആ അത് ലക്ഷ്മി എന്നോട് ദേഷ്യമാണോ? അയ്യോ എന്തിന്? ഞാൻ അറിഞ്ഞു കാര്യങ്ങളൊക്കെ. കാർത്തിക മോള് എന്നോടെല്ലാം പറഞ്ഞു. ആ രണ്ടാമത്തെ ഭാര്യയും അവരുടെ മകളും ചേർന്ന് ആദ്യ ഭാര്യയെ കൂട്ടിക്കൊണ്ടു വന്നു അല്ലേ പ്രകാശേട്ടാ? അയ്യോ അത് ആദ്യ ഭാര്യയൊന്നുമല്ല, അവളൊരു പ്രേമരോഗിയാ. എൻ്റെ ഈ ചെറുപ്രായത്തിൽ എൻ്റെ പിന്നാലെ നടന്നതാ. പിന്നെ അവസാനം ഞാനും ഒന്ന് വീണു പോയി എന്നുള്ള സത്യ. ആ അതുകൊണ്ട് അങ്ങനെ സംഭവിച്ചതാ, അല്ലാതെ അവൾ അവൾ എൻ്റെ ഭാര്യയൊന്നുമല്ല എന്നൊക്കെ പ്രകാശം പറയണം. അത് കേട്ടത് ലക്ഷ്മി ദേഷ്യപ്പെടുക ഇങ്ങനെ മനസ്സിൽ. ഈ സമയം ആ അതെനിക്ക് തോന്നിയായിരുന്നു പ്രകാശേട്ടാ, അവർ മനഃപൂർവ്വം പ്രകാശേട്ടനെ ഇപ്പൊ കൊടുക്കാൻ നോക്കുകയെന്ന്. പ്രകാശേട്ടൻ പേടിക്കണ്ട, എനിക്ക് എനിക്ക് നല്ല ഉറപ്പുണ്ട്, അടുത്ത ടൈം വരുമ്പോൾ കൈലാസ് വക്കീൽ നന്നായിട്ട് കേസ് പഠിച്ചിട്ടേ വരൂ. പ്രകാശേട്ടൻ ധൈര്യമായിട്ടിരുന്നോ. ദേ പ്രകാശേട്ടൻ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വേണ്ടപ്പെട്ട ആളാ. അതുകൊണ്ട് പ്രകാശേട്ടൻ ഒരാപത്ത് സംഭവിക്കരുതെന്ന് ഞാൻ വക്കീലിനോട് പറഞ്ഞിട്ടുണ്ട് കേട്ടോ എന്നും പറയണ. ഓ, സമാധാനായി. ഇത്രയും ദിവസം ഞാൻ പേടിച്ചിരിക്കുമായിരുന്നു ലക്ഷ്മിക്ക് എന്നോട് ദേഷ്യം ഉണ്ടാവുമെന്നോർത്ത്. പക്ഷെ ഇപ്പം ആ പേടിയൊക്കെ മാറി. ആ എത്രയും പെട്ടെന്ന് കേസൊക്കെ അവസാനിപ്പിച്ച് പ്രകാശേട്ടൻ എൻ്റെ കഴുത്തിൽ താലി കെട്ടുന്നതും കാത്തിരിക്കുമോ ഞാൻ. എൻ്റെയും എൻ്റെ മോളുടെ ജീവിതത്തിൽ പ്രകാശേട്ടൻ അത്രയ്ക്ക് വേണ്ടപ്പെട്ട ആളാ. അതുകൊണ്ടാണ് ഞാൻ ഇത്രയൊക്കെ കാത്തിരിക്കുന്നത്. അതിനെന്താ, നമുക്ക് എത്രയും പെട്ടെന്ന് കല്യാണമൊക്കെ നടത്താം. ഈ കേസൊന്ന് കഴിഞ്ഞോട്ടെ. ഓ എന്തായാലും എന്നിട്ട് അവർ അങ്ങനെയൊക്കെ മൊഴി കൊടുത്തതല്ലേ പ്രകാശേട്ടാ. എന്നാലും പ്രകാശേട്ടൻ്റെ ആദ്യ ഭാര്യ കൊള്ളാം. അത് കേട്ടതും ഞാൻ പറഞ്ഞല്ലോ ലക്ഷ്മി, അതെൻ്റെ ആദ്യ ഭാര്യയൊന്നുമല്ല, പ്രേമരോഗിയായ അവള് എൻ്റെ പിന്നാലെ നടന്ന് എന്നെ ചതിച്ചതാ, അല്ലാതെ വേറൊന്നും സംഭവിച്ചിട്ടില്ല. എന്തു ചെയ്യാനാ, മനുഷ്യന് കഷ്ടകാലം വരുമ്പോൾ ഇങ്ങനെയല്ലേ പ്രകാശേട്ടൻ വരുന്നേ. പ്രകാശേട്ടൻ പേടിക്കണ്ട, കേസിൽ നമ്മൾ തന്നെ ജയിക്കും. നോക്കിക്കോ, ആദ്യ ഭാര്യ പ്രകാശേട്ടന് ഒരു പ്രശ്നവും ഉണ്ടാക്കില്ല എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ആശ്വസിപ്പിക്കുക. എന്നാലും നല്ല പേടിയുണ്ട്, എന്ത് ചെയ്യാനാ. ആ പിന്നെ ലക്ഷ്മിക്ക് എന്നോട് വിരോധമൊന്നും തോന്നരുത് കേട്ടോ. എനിക്കങ്ങനെ ആരോടും ഇഷ്ടമൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ചെറിയ പ്രശ്നങ്ങളുണ്ടായി, അത്രയേ ഉള്ളൂ. എനിക്കറിയാം പ്രകാശേട്ടാ, പ്രകാശേട്ടൻ പേടിക്കണ്ട എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഫോൺ കട്ട് ചെയ്യാണ് ലക്ഷ്മി. ഈ സമയം കാർത്തിക, എന്താച്ചാ അമ്മ എന്താ പറഞ്ഞത്? ഹാ, മോളുടെ അമ്മയ്ക്ക് എന്നോട് ദേഷ്യമൊന്നുമില്ല. എത്രയും പെട്ടെന്ന് കേസിൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കാമെന്ന് പറഞ്ഞ് വാക്ക് തന്നിട്ടുണ്ട്. അതുകൊണ്ട് ഞാനിപ്പോൾ ആശ്വാസത്തിലിരിക്കുവാ മോളെ. ഇത്രയും നേരം പേടിയായിരുന്നു മോളുടെ അമ്മ എന്നോട് ദേഷ്യപ്പെടുമെന്നോർത്തുള്ള പേടി. കാരണം അങ്ങനെ ദേഷ്യപ്പെട്ട് കഴിഞ്ഞാൽ ഞാൻ സന്തോഷത്തോടെ കാത്തിരുന്നത് ലക്ഷ്മിയെ ഒന്ന് കാണാനാ, അത് നടക്കില്ലല്ലോ എന്നൊക്കെ പറയാണ്. പേടിക്കണ്ട അച്ഛാ, എല്ലാം നടക്കും, അച്ഛൻ ധൈര്യമായിട്ടിരിക്കേ. ആ മോളുടെ എന്നോട് ദേഷ്യമൊന്നുമില്ലാന്ന്, അതുകൊണ്ട് എനിക്ക് സമാധാനായി. അത് കേട്ടതും ഉം തന്നോട് ദേഷ്യമല്ലടോ, വെറിയാണ്, തന്നെ കൊല്ലാനുള്ള വെറി. എൻ്റെ അമ്മയെ ചതിച്ചിട്ട് ഇങ്ങനെയൊക്കെയാണോ സംസാരിക്കുന്നത്? തനിക്ക് കുഞ്ഞില്ല പോലും അല്ലേ? ഒരു മകൾക്ക് ജന്മം നൽകിയിട്ട് ആ മകളെ ഓടയിലിട്ടിട്ട് പോയ വൃത്തികെട്ട ഒരു തന്തയാ താൻ. തനിക്ക് ശിക്ഷ പിന്നാലെ വരുന്നതേ ഉള്ളൂ എന്നൊക്കെ കാർത്തിക ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുക. കാർത്തിക ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പ്രകാശൻ, എന്നാ മോളെ ഞാനങ്ങോട്ട് ശരി അച്ഛാ. അപ്പോൾ പ്രകാശൻ മുകളിലേക്ക് പോവുകയാണ്. ഈ സമയം എൻ്റെ അമ്മ കൊടുത്ത മറുപടി കേട്ട് മയങ്ങി വീണ് പോയിരിക്കുക. ചെല്ലട്ടെ ചെല്ലട്ടെ, എൻ്റെ അമ്മയുടെ വാക്കുകൾ കേട്ട് അവൻ സന്തോഷിക്കട്ടെ എന്നൊക്കെ പറയുകയാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് മനോഹറയാണ്. മനോഹർ തിരിച്ചെത്തി. മനോഹർ തിരിച്ചെത്തിയതും ശാരി സംശയത്തോടെ മനോഹറിനെ തന്നെ നോക്കി നിൽക്കുക. ആ മോൻ ഇത്ര പെട്ടെന്ന് മീറ്റിംഗ് കഴിഞ്ഞ് വന്നോ? ആ വന്നമ്മേ, അമ്മ എന്നെയും കാത്തിരിക്കുമായിരുന്നോ? അതേ മോനെ. ആ എന്തായാലും എങ്ങനെയുണ്ടായിരുന്നു മീറ്റിംഗൊക്കെ? മീറ്റിംഗൊക്കെ നന്നായിരുന്നു. ആ എന്നാൽ പിന്നെ അവരെ ഇങ്ങോട്ട് കൊണ്ടുവരായിരുന്നില്ലേ?
അയ്യോ അത് വേണ്ടമ്മേ, ചിലപ്പോൾ അവർക്ക് നമ്മുടെ ഇവിടെ ഒന്നും ഇഷ്ടപ്പെട്ടില്ലെങ്കിലോ എന്നൊക്കെ പറയണം. അത് കേട്ടതും ആ അത് ശരിയാ. ആ അല്ല മോനെ, ഞാനൊരു കാര്യം പറയാനാ കാത്തു നിന്നത്. എന്താ അമ്മേ? അത് രൂപ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. രൂപയ്ക്ക് ഭയങ്കര പരാതി, നിങ്ങളൊന്നും അങ്ങോട്ട് ചെല്ലുന്നില്ല എന്നും പറഞ്ഞ്. അതുകൊണ്ടൊരു കാര്യം ചെയ്, ഇടയ്ക്കൊക്കെ കുഞ്ഞിനെയും കൊണ്ട് നിങ്ങളൊന്ന് അവിടെ വരെ പോയിട്ട് വാ. അത് കേട്ടതും അയ്യോ അമ്മേ, അതൊന്നും അതൊക്കെ വേണോ? തീരെ ചെറിയ കുഞ്ഞല്ലേ, ആ കുഞ്ഞിനെയും കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ യാത്ര ചെയ്യുന്നത് തെറ്റല്ലേ അമ്മേ? ആ ശോ, ഇത്രയും നല്ലൊരു മരുമോനാ, ഇവനെ ഞാൻ സംശയിക്കുന്നത് ശരിയാണോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ശരി ഇങ്ങനെ നിൽക്കും. അമ്മ എന്താ ആലോചിക്കുന്നേ? ഏയ് ഒന്നുമില്ല മോനെ എന്നൊക്കെ പറഞ്ഞ് ശാരി ആ മോനെ ഒരു കാര്യം ഞാൻ പറയാൻ മറന്നുപോയി. എന്താ അമ്മേ? ഇന്ന് ഞാൻ ക്ഷേത്രത്തിൽ പോയപ്പോഴേ ആ നിഷയെയും നിഷയുടെ അമ്മയെയും കണ്ടു. എന്നിട്ട് എന്നിട്ട് അവര് വല്ലതും പറഞ്ഞോ അമ്മേ എന്ന് ടെൻഷനോടുകൂടെ നമ്മുടെ മനോഹർ ചോദിക്കുക. അത് കേട്ടതും ശാരിക്ക് സംശയമായി, ഇതെന്താ അവരുടെ പേര് പറഞ്ഞപ്പോൾ ഇവൻ ഞെട്ടിയത്? ഏയ് പ്രത്യേകിച്ചൊന്നും പറഞ്ഞില്ല മോനെ. പിന്നെ അവർ ആ നിഷയുടെ അമ്മേ ഇവിടെ തലക്ക് സ്ഥിരതയില്ലാത്ത ഒരാളുണ്ടല്ലോ, ആ ആളെ കുറേ വഴക്ക് പറഞ്ഞായിരുന്നു. പിന്നെ രാഗുകയും ചെയ്തു. എന്താ കാര്യമൊന്നൊന്നും മനസ്സിലായില്ല. ഹാ പിന്നെ എനിക്ക് തോന്നുന്നതേ ആ നിഷയുടെ ജീവിതത്തിൽ എന്തോ ഒരു പാളിച്ച പറ്റിയിട്ടുണ്ട്, അതുകൊണ്ടാണ് അവരിങ്ങനെയൊക്കെ സംസാരിക്കുന്നത്. ആ പക്ഷേ ഇവിടത്തെ തലക്ക് സ്ഥിരതയില്ലാത്ത ആളെ പിടിച്ച് ചീത്ത പറയുന്നത് എന്തിനാന്ന് എനിക്ക് മനസ്സിലാവാത്തെ. അത് കേട്ടതും ആ അത് ശരിയാ, എന്തായാലും നമുക്ക് നോക്കാം. ആ ദേ ഇനിയിപ്പോ അവളെ എനിക്ക് തീരെ ഇഷ്ടമല്ലമ്മേ. എന്താണെന്നറിയാമോ, അവൾ ഭയങ്കര അഹങ്കാരിയാ, അതവളെ കാണുമ്പോൾ തന്നെ അറിയാം. അതുകൊണ്ടാ അന്ന് ഞാൻ അവളെ കണ്ടിട്ട് മിണ്ടാനും നിൽക്കാതിരുന്നത്. ആ അവളുടെ ഭർത്താവ് ബിസിനസ് പാർട്ട്ണറാണ്, ബിസിനസ് ചെയ്യുന്ന ആളാണല്ലോ അമേരിക്കയിൽ. ഞങ്ങൾ തമ്മിൽ പരിചയമൊക്കെ ഉണ്ട്. അവൻ അവൻ അവളെ കല്യാണം കഴിച്ചതിന് ശേഷം പിന്നെ ഞാനൊന്നും മിണ്ടാൻ പോയിട്ടില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ മനോഹർ ഇങ്ങനെ നിൽക്കുവാണ് ഈ സമയം. എന്നാൽ ശരിയമ്മേ, ദേ ഞാനേ കുഞ്ഞിന് കുറേ കളിപ്പാട്ടുമായിട്ടാണ് വന്നത്, ഈ കളിപ്പാട്ടമൊക്കെ കൊണ്ട് കൊടുക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ മനോഹർ അങ്ങോട്ട് ചെല്ലുക. ഈ സമയം ശാരി മരുമോൻ നിഷയുടെ പേര് പറയുമ്പോൾ പേടിക്കുന്നുണ്ട്, എന്തോ സംഭവിച്ചിട്ടുണ്ട്, സംശയം വന്ന സ്ഥിതിക്ക് കണ്ടുപിടിച്ചേ മതിയാകും എന്നും പറഞ്ഞുകൊണ്ട് ശാരി നേരെ തൻ്റെ റൂമിലേക്ക് പോവുക. അതിനുശേഷം ജൂപ്പിറ്റർ ഹോട്ടലിൻ്റെ നമ്പർ എടുക്കുകയാണ്. കാരണം ജൂപ്പിറ്റർ ഹോട്ടലിലാണ് മീറ്റിംഗ് നടന്നതെന്ന് മനോഹർ ശാരിയോട് പറഞ്ഞായിരുന്നു. ആ ജൂപ്പിറ്റർ ഹോട്ടൽ, ഹലോ, ജൂപ്പിറ്റർ ഹോട്ടലല്ലേ? അതെ അതെ മാഡം. എന്താ എന്തെങ്കിലും ബുക്ക് റിസപ്ഷനിൽ ബുക്ക് ചെയ്യാനുണ്ടോ? അത് കേട്ടതും അല്ല അതിനല്ല ഞാൻ വിളിച്ചത്, ഒരു പ്രധാനപ്പെട്ട കാര്യം അറിയാനാ. മനോഹർ എന്ന് പറയുന്ന ആള് അവിടെ റൂം എടുത്തിട്ടുണ്ടോ? മനോഹറോ? ഇനിഷ്യൽ എന്താ മാഡം? എസ് മനോഹർ. ഇല്ലല്ലോ മാഡം. അല്ല, ഈ വിദേശത്തുനിന്ന് വരുന്നവരുമായിട്ട് മീറ്റിംഗ് ഒക്കെ നടത്താൻ വേണ്ടിയാ അവൻ റൂം എടുത്തിരിക്കുന്നത്. അവിടെ റൂമുണ്ടോ? ഇല്ല, അങ്ങനെ ആരും എടുത്തിട്ടില്ലല്ലോ മാഡം. മനോഹർ എന്ന് പറയുന്ന ഒരാളും ഇവിടെ റൂം എടുത്തിട്ടില്ല. പിന്നെ ഇവിടെ ഒരു മീറ്റിങ്ങും നടക്കുന്നില്ല മാഡം. മീറ്റിങ്ങും കാര്യങ്ങളൊന്നും നടക്കാത്ത ഇവിടെ ഞങ്ങൾക്കെങ്ങനെ പറയാൻ പറ്റും നടക്കുന്നുണ്ടെന്ന്? ഇല്ലാത്തൊരു കാര്യം ഉണ്ടെന്ന് പറയാൻ പറ്റുമോ? അല്ല, ഞാനൊരു സംശയം കൊണ്ട് ചോദിച്ചതാ.
അപ്പോൾ അവിടെ ഒരു മീറ്റിംഗും നടക്കുന്നില്ല? ഇല്ല മാഡം, ഒരു മീറ്റിംഗും നടക്കുന്നില്ല. ഞാൻ പറയുന്നത് സത്യമാണ്. ഞങ്ങളറിയാതെ ഇവിടെ എന്ത് മീറ്റിംഗ് നടക്കാൻ? ഞങ്ങൾ റിസപ്ഷനിസ്റ്റാ. ഇവിടെ മീറ്റിംഗ് ഒക്കെ ഉണ്ടെങ്കിൽ ഇവിടെ വന്ന് ബുക്ക് ചെയ്യണം മാഡം. ഇവിടെ ഒരു മീറ്റിങ്ങും ഇല്ല, വിദേശത്തുനിന്ന് ആരും വന്നിട്ടുമില്ല മാഡം. ആ എന്നാൽ ശരി, ഞാനപ്പം ഹോട്ടൽ മാറി വിളിച്ചതായിരിക്കും. ആ ശരി മാഡം, thank you എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവർ ഫോൺ കട്ട് ചെയ്യാണ്. ഈ സമയം ശാരി അപ്പോൾ ജൂപ്പിറ്റർ ഹോട്ടലിൽ മീറ്റിംഗ് നടന്നിട്ടില്ല, വിദേശത്തുനിന്ന് ആരും അവിടെ വന്നിട്ടുമില്ല പോയിട്ടുമില്ല. ഇനി ബ്രാഞ്ചുകൾ ഇഷ്ടം പോലെയുണ്ട്. പക്ഷേ ഇവിടെ അടുത്ത് പോയതുകൊണ്ടാണല്ലോ അവരിത്രയും പെട്ടെന്ന് വന്നത്. അപ്പം ഇവൻ എങ്ങോട്ടാ പോയത്? മനോഹറിൻ്റെ പോക്ക് എങ്ങോട്ടാണ്? അവൻ ആരെ കാണുന്നു? എന്തിനു പോകുന്നു? എല്ലാം കണ്ടുപിടിച്ചേ മതിയാവും. സംശയം ഒരുപാടായതുകൊണ്ട് ഇനി എത്രയും പെട്ടെന്ന് അവനോട് അവളെയും കൂട്ടി അമേരിക്കയ്ക്ക് പോകാൻ പറയാം. അതാ സരയു കുഞ്ഞിനെയും കളിപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴേക്ക് ശാരി അങ്ങോട്ട് ചെന്നു. മോളെ സരയു, ആ എന്താ അമ്മേ? ഇനി വെച്ച് താമസിപ്പിക്കരുത്, എത്രയും പെട്ടെന്ന് നീയും മനുമോനും അമേരിക്കയ്ക്ക് പോകണം, നമുക്ക് അങ്ങോട്ട് പോകാം. മോൾ അവനോട് പ്രഷർ ചെലുത്തി പറയണം. അത് കേട്ടതും ഹാ അതെന്താ അമ്മയ്ക്ക് പോകാൻ ഇത്ര ധൃതിയായോ? ആ ഞാനിപ്പോൾ വരുന്നില്ല, നീയും മനുമോനും കൂടെ പോ, പിന്നീട് ഞാൻ വരാം എന്നൊക്കെ പറഞ്ഞ ശാരി. ആ പിന്നെ എന്തിനാ അമ്മ അമ്മ ഞങ്ങളെ പറഞ്ഞു വിടാൻ ഇത്ര ഇതാക്കുന്നേ? ഹ നിങ്ങളെ പറഞ്ഞു വിടാൻ ഇതാക്കുന്നല്ല മോളെ, കാര്യങ്ങൾ മനസ്സിലാക്കണം. അമ്മ ഒരു കാര്യം പറഞ്ഞാൽ അത് നല്ലതിനാണെന്ന് വിചാരിച്ചാൽ മതി എന്നൊക്കെ പറയുമ്പോഴേക്കും മനോഹർ വരിക. എന്താ എന്തു പറ്റി? ആ മനോട്ടാ, അമ്മയ്ക്ക് ധൃതിയായി അമേരിക്കയ്ക്ക് പോകാനായിട്ട്, എത്രയും പെട്ടെന്ന് അമേരിക്കയിലോട്ട് പോകണമെന്നാ അമ്മ എന്നോട് പറയുന്നത്. അതെന്താ അമ്മേ? അത് മനുവേട്ടന് മനസ്സിലായില്ലേ? അച്ഛനിപ്പോൾ സുഖമില്ലാതിരിക്കുവാണല്ലോ, അച്ഛനെ നോക്കാൻ അമ്മക്ക് കഴിയില്ല, അച്ഛനെ അമ്മയ്ക്കൊരു ബാധ്യതയായി, അതുകൊണ്ടാ. ഹാ അതെന്താ അമ്മേ, അമ്മ വിഷമിക്കൊന്നും വേണ്ട, അമ്മയെ കൊണ്ടുപോയില്ല എന്നൊന്നുമില്ല, അമ്മയും കൂട്ടിയിട്ടേ ഞങ്ങൾ അമേരിക്കയ്ക്ക് പോകും. അമ്മ ധൈര്യമായിട്ടിരിക്കെ മതി മോനെ, എനിക്കും അത് തന്നെ ആഗ്രഹം, പക്ഷെ എത്രയും പെട്ടെന്ന് നിങ്ങളും പോകണം, അത്രയേ ഉള്ളൂ. അമ്മ ഒന്നും മിണ്ടായിരിക്കുന്നുണ്ടോ? വെറുതെ ഓരോന്ന് പറഞ്ഞ് എന്നെ ദേഷ്യം പിടിപ്പിക്കരുത് കേട്ടോ. അങ്ങനെ ഇപ്പം അമേരിക്കയ്ക്ക് പോകുന്നുണ്ടെങ്കിലും അച്ഛനെ ഒറ്റക്കിട്ടിട്ട് അമ്മ വരണ്ട, അതിന് ഞാൻ സമ്മതിക്കില്ല. പിന്നെ അത് മാത്രമല്ല, ഞങ്ങൾ അമേരിക്കയ്ക്ക് പോയി കഴിഞ്ഞ് അവിടെ ഒന്ന് സെറ്റിലാവട്ടെ, അതിന് ശേഷമല്ലേ നിങ്ങൾ വരാൻ പറ്റുള്ളൂ എന്നൊക്കെ പറയണം. അപ്പോൾ ശരി മതി, അത്രയും മതി, അവിടെ സെറ്റിലായതിന് ശേഷം നിങ്ങൾ എന്നെ വിളിപ്പിച്ചാൽ മതി. അത് കേട്ടതും വേണ്ടമ്മേ, പോയാൽ നമ്മൾ ഒരുമിച്ച്, അതാ നല്ലത്. എന്താ സരയൂത്? അമ്മ സന്തോഷത്തോടെ പറയുമ്പോൾ നീ ഇങ്ങനെ അമ്മയെ വേദനിപ്പിക്കരുത്. അമ്മയുടെ ആഗ്രഹമൊന്നും നടക്കാൻ പോകുന്നില്ല. അച്ഛൻ ഒറ്റക്കിട്ടുണ്ട്, അമ്മ എവിടെയും പോകണ്ട, ഞാൻ എവിടെയും വരുന്നില്ല മോളെ. പക്ഷെ ഞാൻ ഒരു കാര്യം പറയാം, ദേ നീ എന്നും സന്തോഷത്തോടെ ജീവിക്കണം, അതാണ് എൻ്റെ ആഗ്രഹം, അത്ര മാത്രമേ ഉള്ളൂ. നിന്റെ കണ്ണിൽ നിന്നും കണ്ണുനീര് വീഴാൻ പാടില്ല മോളെ, അതുകൊണ്ട് നീ സൂക്ഷിച്ചോ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ശാരി അങ്ങ് പോവുക. അപ്പം മനോഹർ എന്തോ സംഭവിച്ചിട്ടുണ്ടല്ലോ, ഇതെന്താ അമ്മ ഇങ്ങനെയൊക്കെ പറയുന്നേ? ഇനി ഈ വീട്ടിലുള്ളവർ മുഴുവനും ഇത് വലിയ മാനസിക രോഗികളാകോ സരയു? അത് തന്നെ എൻ്റെയും പേടി മനുവേട്ട. എത്രയും പെട്ടെന്ന് അച്ഛനും അമ്മയും നല്ലൊരു ഡോക്ടറെ കാണിക്കണം. ഈ വീട് ഇപ്പോൾ ഒരു ഭ്രാന്താശുപത്രിയായി മാറുമെന്നാ തോന്നുന്നേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സരയു ദേഷ്യപ്പെടുക. അപ്പം മനോഹർ അമ്മായി അമ്മയുടെ മനസ്സിൽ എന്തൊക്കെയോ സംശയങ്ങൾ വന്നുകൂടിയിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ബകാസുരൻ തന്നെയായിരിക്കും ഇതിൻ്റെ പിന്നിൽ. അല്ല മോളെ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ. എന്താ മോളുടെ അമ്മയുടെ മനസ്സിൽ എന്തോ സങ്കടം ഉണ്ടെന്നല്ലേ മോള് പറഞ്ഞേ? അതേ മനുവേട്ടാ, അതുകൊണ്ടാ അമ്മ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്. പക്ഷേ ആ ആ സംശയം താരയാണോ? താരയോ? അതെന്താ മനുവേട്ടാ അങ്ങനെ പറഞ്ഞേ? അല്ല, താര എന്ന് പറയുന്ന സ്ത്രീ ഇവിടെ വരാൻ തുടങ്ങിയപ്പോഴാണല്ലോ മോളുടെ അമ്മ ഇങ്ങനെ മാറി തുടങ്ങിയത്. ഇനി അവർ പറയുന്നതൊക്കെ സത്യമായിരിക്കോ? മോളുടെ അമ്മയും അമ്മ താരയാണോ? അത് കേട്ടത് മനുവേട്ടൻ എന്താ പറഞ്ഞേ എന്നും സരയു, ആ മോളുടെ അമ്മ താരയാണോന്ന്. ദേ വേറെ എന്ത് വേണമെങ്കിലും പറഞ്ഞോ, ഇതുപോലെ അനാവശ്യം പറഞ്ഞാലുണ്ടല്ലോ എൻ്റെ സ്വഭാവം മാറും. ദേ മനുവേട്ടനാണെന്നൊന്നും ഞാൻ നോക്കില്ല, എനിക്കിത് ഇഷ്ടമല്ല. എവിടെയോ തെണ്ടിത്തിരിഞ്ഞ് നടക്കുന്നവൾ എൻ്റെ അമ്മയെന്ന് പറഞ്ഞാൽ എനിക്കത് സഹിക്കാൻ പറ്റില്ല മനുവേട്ട. എന്തൊക്കെ പറഞ്ഞാലും ആ തെണ്ടിത്തിരിഞ്ഞ് നടക്കുന്നവൾ തന്നെയാടി നിൻ്റെ അമ്മ എന്നും മനോഹർ മനസ്സിൽ. എന്താ മനുവേട്ട ആലോചിക്കുന്നേ? മനുവേട്ടൻ എന്തൊക്കെ ആലോചിച്ചാലും ശരി, ഞാൻ പറയുന്നതാണ് സത്യം. എൻ്റെ എൻ്റെ അമ്മയുടെ മനസ്സിൽ അങ്ങനെയുള്ള ചിന്തകളൊന്നും കടന്നു കൂടിയിട്ടില്ല. മനുവേട്ടൻ വെറുതെ ഓരോ സോറി മനുവേട്ടൻ വെറുതെ ഓരോന്നിട്ട് പറയണ്ട, മനസ്സിലായല്ലോ എന്നൊക്കെ. അത് കേട്ടത് മോളും ഞാനൊരു സംശയം പറഞ്ഞെന്നേ ഉള്ളൂ. ആ ആ ഇനി ഞാനൊന്നും പറയുന്നില്ല മോളിന് ഇഷ്ടമല്ലെങ്കിൽ. ഈശ്വര, എന്നാലും അമ്മായിയച്ഛൻ ചതിച്ചല്ലോ, ഇനിയിപ്പോൾ എന്താ ചെയ്യുക എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് മനോഹർ ഇങ്ങനെ നിൽക്കുക. ദേ മനുവേട്ടാ, ഒരു കാര്യം ഞാൻ പറയാം, എന്തൊക്കെ സംഭവിച്ചാലും കുഴപ്പമില്ല, പക്ഷേ ഇവിടെ എല്ലാവരെയും ഇങ്ങനെ കുറ്റപ്പെടുത്തി നിൽക്കുന്നത് എനിക്ക് നല്ല സങ്കടമുള്ള കാര്യമാണ്. എല്ലാവരും കൂടെ എൻ്റെ മനുവേട്ടൻ അമേരിക്കയ്ക്ക് പോകുന്നുള്ള സന്തോഷത്തിൽ നിൽക്കുക. ആ സമയത്ത് മനുവേട്ടൻ ഇങ്ങനെ ചെയ്യുന്നത് ശരിയാണോ എന്നൊക്കെ പറയാ. അത് കേട്ടത് മോളെ, ഞാൻ ഞാനൊരിത് പറഞ്ഞതാ. മനുവേട്ടൻ പെട്ടെന്ന് എന്നെ താരയുടെ മോളെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് സഹിക്കാൻ പറ്റിയില്ല മനുവേട്ട, അതുകൊണ്ട് ഞാൻ വഴക്ക് പറഞ്ഞു. മനുവേട്ടന് വിഷമായോ എന്നും ചോദിക്കുകയാണ്. വിഷമമൊന്നും ആയില്ല, പക്ഷേ ഇത്തിരി ദേഷ്യം വന്നു. കാരണം നീ ഇങ്ങനെ മാറ്റി പറയുമ്പോൾ ദേഷ്യം വരുമല്ലോ എന്നൊക്കെ പറയണം. സോറി മനുവേട്ടാ, സോറി, ഞാനാകെ സങ്കടം കൊണ്ട് പറഞ്ഞതാ എന്നൊക്കെ പറയണം. സാരമില്ല, വിട്ടുകളാ. എടാ അമ്മായിയച്ചാ, നീ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിനക്കിനി സമാധാനമില്ലാത്ത ദിവസങ്ങളായിരിക്കും. നീ നോക്കിക്കോടാ അമ്മായിയച്ചാ, ജീവിതകാലം മുഴുവനും നീ കരയേണ്ടി വരുവടാ. കരഞ്ഞ് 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 അവസാനം നിനക്ക് നിന്റെ മകളും ഭാര്യയും കൊച്ചുമോളും ഒക്കെ നഷ്ടപ്പെടും. എല്ലാം നഷ്ടപ്പെട്ട് നീ തെരുവിലേക്ക് ഇറങ്ങുന്നത് എനിക്ക് കാണണോടാ ബകാസുര എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുക. ഈ സമയം നമ്മുടെ സരയു എന്താ മനോട്ടനെ ആലോചിക്കുന്നേ? ഏയ് ഒന്നുമില്ല ഒന്നുമില്ല മോളു. എന്തായാലും ഞാനൊരു കാര്യം പറയാം, എത്രയും പെട്ടെന്ന് അച്ഛനെ സൈക്കാട്രിസ്റ്റിനെ കാണിക്കുക തന്നെ വേണം എന്നും പറഞ്ഞിങ്ങനെ നിൽക്കുകയാണ്. അതോടുകൂടി എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank.